കെട്ടിപ്പിടിക്കരുത്. അത് അന്നത്തെ ആ സൗഹൃദത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ആളെ കാണുമ്പോഴുള്ള സൗഹൃദവും പിന്നെ പിന്നിലൂടെ പാര വെക്കുന്നതും സൗഹൃദത്തിന്റെ ഭാഗമല്ല.
വോട്ടെടുപ്പ് ദിവസം നിലമ്പൂരിൽ അരങ്ങേറിയത് നാടകീയ രംഗങ്ങൾ. തമ്മിൽ കണ്ടപ്പോൾ എതിർ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനോട് കെട്ടിപ്പിടിക്കരുതെന്ന് മുൻ M L A P V Anvar.
കെട്ടിപ്പിടിക്കരുത്.
Nilambur Manavedan സ്കൂളിൽ വോട്ടർമാരെ കാണാനെത്തിയതായിരുന്നു ഇരുവരും. പോളിംഗ് ബൂത്തിൽ അൻവർ ഉണ്ടെന്നറിഞ്ഞ് ഇവിടേക്ക് നടന്നെത്തിയ ഷൗക്കത്തിനോട് ക്യാമറകൾക്ക് മുന്നിൽ നിന്നാണ് കെട്ടിപ്പിടിക്കരുതെന്ന് അൻവർ പറഞ്ഞത്. ഇതോടെ കൈ കൊടുത്ത ആര്യാടൻ ഷൗക്കത്ത് പിന്തിരിഞ്ഞു നടന്നു. ആര്യാടൻ ഷൗക്കത്തിന്റേത് ധൃതരാഷ്ട്രാലിംഗനമാണെന്നും അതുകൊണ്ടാണ് കെട്ടിപ്പിടിക്കരുതെന്ന് പറഞ്ഞതെന്നും ആര്യാടന്റെ സിനിമാ സ്റ്റൈൽ തനിക്ക് പരിചയമില്ലെന്നും പച്ച മനുഷ്യന്മാരുടെ കൂടെ നടക്കുന്ന ആളാണ് താനെന്നും പി വി അൻവർ പറഞ്ഞു.
നല്ല മിണ്ടല്ലോ. ഞാൻ എന്താ പറഞ്ഞ, ഷൗക്കത്തോട് കെട്ടിപ്പിടിക്കരുത് എന്ന് പറഞ്ഞു. പുള്ളി ഒരു കെട്ടിപ്പിടിക്കുന്ന ആളാ. അത് ധൃതരാഷ്ട്രാലിംഗനമാണ്, മനസ്സിലായില്ലേ? ആ ആലിംഗനത്തിന് വിധേയമാകാൻ ഞാൻ തയ്യാറില്ലെന്നേ പറഞ്ഞുള്ളൂ. അല്ല, അപ്പൊ എന്താ മനുഷ്യന്മാർ കൈ കൊടുക്കില്ല? ഞാൻ കൈ കൊടുത്തല്ലോ, അതിലൊന്നും കുഴപ്പമില്ല.
ഷൗക്കത്തിനോട് താൻ സംസാരിച്ചിരുന്നു, എന്നാൽ തന്നെ കെട്ടിപ്പിടിക്കരുതെന്ന് ആവശ്യപ്പെട്ടുവെന്നും പി വി അൻവർ വ്യക്തമാക്കി. പോളിംഗ് ബൂത്തിലെത്തിയ ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും മാധ്യമങ്ങൾക്ക് മുന്നിൽ ആലിംഗനം ചെയ്തിരുന്നു. ഇതിനെ രണ്ട് അഭിനേതാക്കൾ തമ്മിലുള്ള കെട്ടിപ്പിടുത്തമെന്നാണ് പി വി അൻവർ പരിഹസിച്ചത്.
ഇല്ല, പുള്ളി സിനിമ സ്റ്റൈലാണ്. എനിക്കത് വലിയ ഈ അഭിനയം പരിചയമില്ല, മനസ്സിലായില്ലേ? നമ്മൾ ഈ പച്ച മനുഷ്യന്മാരുടെ കൂടെ നടക്കുന്ന ആളുകളാണ്.
സൗഹൃദമാവാം, എന്നാൽ അതിൽ ആത്മാർത്ഥത വേണം. പിന്നിലൂടെ പാര വയ്ക്കുന്നത് സൗഹൃദത്തിന്റെ ഭാഗമല്ലെന്നും അൻവർ പറഞ്ഞു.
ഇപ്പൊ രാവിലെ കെട്ടിപ്പിടിച്ചല്ലോ, രണ്ട് രണ്ട് അഭിനേതാക്കൾ തമ്മിൽ കെട്ടിപ്പിടിച്ചില്ലേ? കെട്ടിപ്പിടിച്ചില്ലേ? ഇവിടുത്തെ രണ്ട് സ്ഥാനാർത്ഥികൾ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
ഈ സ്ഥാനാർത്ഥികൾ തമ്മിൽ സൗഹൃദം പങ്കിടുക എന്നുള്ളതൊക്കെ നല്ലതല്ലേ ജനാധിപത്യപരമായിട്ട്?
സൗഹൃദം സൗ സൗ വളരെ നല്ലതാണ്, സൗഹൃദമൊക്കെ ആവാം. അത് അന്നത്തെ ആ സൗഹൃദത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ആളെ കാണുമ്പോഴുള്ള സൗഹൃദവും പിന്നെ പിന്നിലൂടെ പാര വെക്കുന്നതും സൗഹൃദത്തിന്റെ ഭാഗമല്ല, മനസ്സിലായില്ലേ? അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളൂ, അത്രേ പറഞ്ഞുള്ളൂ.